ഷാബി ജൂനും റയാനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. റയാനെ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇവനും വേഗം അവൻ്റെ പിന്നാലെ തന്നെ പോയിട്ട് വേഗം ചെരുപ്പെടുത്തിടും. ഡ്രസ്സ് മാറ്റണം എന്നുള്ള ചിന്തയൊന്നും മൂപ്പർക്കില്ല, ചെരുപ്പ് മാത്രം വേഗം എടുത്തിടും. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവനെയും കൂടെ കൂട്ടിയിട്ടോ റയാൻ. ആ വീഡിയോ ആണിത്. അവനിങ്ങനെ ഇവർ ചെയ്യുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവരുടെ അശോകൻ്റെ പെങ്ങളും ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും വന്നിട്ട് ഷാബിക്ക് സലാമൊക്കെ കൊടുത്തു. ഞാനപ്പോൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു വീട്ടിൽ നിന്ന്, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാനെല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവന് ഫുഡ് ഉണ്ടാക്കുമ്പോഴും എല്ലാത്തിനും എന്നെ ഹെൽപ്പിനൊക്കെ പഠിപ്പിച്ചിട്ട് മൂപ്പരിപ്പോൾ എൻ്റെ കൂടെ നിൽക്കലില്ല, എപ്പോഴും വേഗം സർക്കിട്ടടിയാണ്. പിന്നെ എനിക്കതിലൊരു പരാതിയില്ല. അവന് അതാ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. അത് മാത്രമല്ല അവന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരുടെ കൂടെ പോകുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം കേട്ടോ. ആ ഒരു ഞാനില്ലാതെ അവനെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്നെ 2-3 പേര് ചെറിയ കുട്ടികളുടെ പാരൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര വിഷമത്തിലും പഠിച്ചോനെ ദൈവമേ എനിക്കെന്തിനാണ് ഇങ്ങനെ ഒരു വിധി തന്നത് എന്നൊക്കെയാണ് അവരൊക്കെ പറയുന്നത് കേട്ടോ. ആ ഒരു വിഷമം, അതായത് ഈ പ്രശ്നത്തിനെ അതിജീവിക്കാൻ അവരുടെ മനസ്സ് തയ്യാറാവാത്തതോ അല്ലെങ്കിൽ ആ വിഷയത്തെ അവരുടെ മനോഭാവമൊക്കെ ആദ്യഘട്ടത്തിൽ ഞാനുമൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും പിന്നീട് ഇതെനിക്ക് ഏറ്റവും പഠിച്ചോൻ തന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് എന്നൊരു മനസ്സിനൊരു ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു കേട്ടോ ഞാനും. അപ്പോൾ എനിക്ക് ഈ അവസ്ഥയിലുള്ള ചെറിയ മക്കളുടെ പാരൻസിനോടും അത് തന്നെയാണ് പറയാനുള്ളത്. ആർക്കും കൊടുക്കാത്ത ഒരു വലിയ ഉത്തരവാദിത്തം ആണ് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച് തന്നിട്ടുള്ളത്. കാരണം ഇതൊരു ചെറിയ കാര്യമേ അല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെ ഒരു വ്യക്തിയാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒരു ഉപകാരപ്രദമാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരാളെ മറ്റൊരാൾക്ക് ബാധ്യതയോ ബുദ്ധിമുട്ടോ ഒന്നും ആക്കാതെ അവനെ പ്രാപ്തനാക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസ്ഥയിലുള്ള മാതാപിതാക്കൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഒരു അർഹതപ്പെട്ടവർക്കല്ലാതെ അങ്ങനെ ഒരു കാര്യത്തെ പഠിച്ചോൻ കൊടുക്കില്ല എന്നുള്ള ഒരു തോന്നൽ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുമ്പോൾ ആ ഒരു വിഷമവും ഒക്കെ മറികടക്കാൻ പറ്റും കേട്ടോ. ഷാപ്പി ചെറിയ തോതിലൊക്കെ അവൻ്റെ കൈ കൊണ്ടൊക്കെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അവനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് അതേപോലെ അവനക്ക് മനസ്സിന് എന്തെങ്കിലും ഒരു പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ സന്തോഷമായാലും ഒക്കെ അവൻ്റെ ബിഹേവിങ് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രണ്ട് കൈ കൊണ്ടും പിടിച്ച് അമർത്തി സ്വയമേ അവൻ അതിനെ ഓവർകം ചെയ്യുക അല്ലെങ്കിൽ സ്വയമേ അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ് കേട്ടോ. അവൻ അവനെ തന്നെ സ്വയമായിട്ട് കൺട്രോൾ ചെയ്യുക. അങ്ങനെ സ്വയം കൺട്രോൾ ചെയ്യുമ്പോൾ എന്താണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് ദേഷ്യമൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അവർ അവരെ തന്നെ രണ്ട് കൈയും പ്രസ് ചെയ്ത് കൂട്ടിപ്പിടിച്ച് അതിനെ സെൽഫായിട്ട് കൺട്രോൾ ചെയ്യും. അത് അവന്റെ ഒരു അവന് ആ ഒരു അവസ്ഥ ഭയങ്കര ഒരു ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു മെത്തേഡാണ് കേട്ടോ, എല്ലാവർക്കും സ്വീകരിക്കാവുന്നത്.